സിബിന്റെ ലൈവ് വീഡിയോ ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ചാനലിനകത്ത് അത് ഫുൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കണ്ടു നോക്കാം. sibin അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ സീസണിലെ വിന്നറിന്റെയോ അല്ലെങ്കിൽ ആദ്യത്തെ സീസണിലെ വിന്നറിന്റെയോ അത്രയും ഒരുപക്ഷെ ഒരു മെന്റൽ സ്ട്രെങ്ത് ചിലപ്പോൾ എനിക്കുണ്ടാവില്ല. ചിലപ്പോൾ ഞാനൊരു BB material ആയിരിക്കില്ല, പക്ഷെ ഞാനൊരു എന്റർടൈനറാണ്. ഞാൻ ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. അതായത് റോസ്റ്റിങ്ങും ഇൻസൾട്ടിങ്ങും തമ്മിലൊരു നാരോ ലൈൻ മാത്രമേ ഉള്ളൂ. അത് വീക്കെൻഡ് എപ്പിസോഡിനെ കുറിച്ചാണ് പുള്ളി പറഞ്ഞത്. അതായത് പുള്ളിക്ക് ഭയങ്കര ഇൻസൾട്ടിങ് ആയിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഇമേജിനെ കുറിച്ചുള്ള ചിന്തകൾ അലട്ടിയിട്ടുണ്ടാകാം, പുറത്തെ നെഗറ്റീവിനെ കുറിച്ച് പുള്ളി ആശങ്കപ്പെട്ടിട്ടുണ്ടാകാം. അങ്ങനെയാണ് ക്വിറ്റ് ചെയ്യണമെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പുറത്തു പോകണമെന്നുള്ള രീതിയിൽ പുള്ളി അതിനകത്ത് പറഞ്ഞത്. അതൊക്കെ sibin അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷെ പിന്നീട് ഡോക്ടറെ കണ്ടതിന് ശേഷം തിരിച്ചു കയറണമെന്നാണ് sibin ആഗ്രഹിച്ചത്. പക്ഷെ Bigg Boss ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഇനി പുറത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പുറത്തുവിടുകയാണ് ചെയ്തതെന്നും sibin ആ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അതിനകത്ത് കണക്ട് ചെയ്ത് പറയുന്നുണ്ട്. 10-14 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. ഓൾറെഡി അത് കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ sibin എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ഞാൻ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത് സാബുവായിട്ടും അഖിൽ മാരാറായിട്ടും കമ്പയർ ചെയ്യാൻ തന്നെയാണ്. ഇപ്പോൾ റോബിനും അതുപോലെ രജിത് കുമാറും സീസണിൽ അതുപോലെ തന്നെ സ്ട്രോങ് ആയിരുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. പക്ഷെ അവരുടെ ഗെയിം ഡിഫറൻ്റ് ആയിരുന്നു. അവർ വേറെ ഒരു ടൈപ്പ് ഗെയിമാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് കമ്പയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സാബുവും അതുപോലെ തന്നെ നമ്മുടെ അഖിൽ മാരാറുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ആളാണ് ഈ sibin എന്ന് പറയുന്നത്. അതിന്റെ മെയിൻ റീസൺ, സാബുവും അഖിൽ മാരാറും സിബിനുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ മൂന്ന് പേരും എന്റർടൈനേഴ്സ് ആണ്. ഇപ്പോൾ രജിത്ത് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ റോബിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്, ഇവർ രണ്ടുപേരും അങ്ങനത്തെ ഒരു എന്റർടൈനർ അല്ല. അവർ മൈൻഡ് ഗെയിം കളിച്ചിട്ടുണ്ട് അതിനകത്ത്. അവർ ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്ത് ഗെയിം കളിച്ചവരാണ്. അവർ ബിഗ് ബോസിനെ വേറൊരു ലെവലിലാണ് അവിടെ അപ്രോച്ച് ചെയ്തത്, അല്ലെങ്കിൽ വേറൊരു ലെവലിലാണ് അവരവിടെ ഗെയിം കളിച്ചത്. എന്നാൽ സാബു, അഖിൽ മാരാർ, സിബിനൊക്കെ നല്ല എന്റർടൈനറാണ്. ആൾക്കാരെ ചിരിപ്പിക്കാൻ പറ്റും, ടാസ്കുകളിൽ നല്ല ഫിറ്റ്നസ്സോടുകൂടി ഗെയിം കളിക്കാൻ പറ്റും, തിങ്ക് ചെയ്ത് കളിക്കാൻ പറ്റും ഡിഫറെന്റ് ആയിട്ട്. ഇപ്പോൾ അത് രജിത് സാറൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഇവരുടേതായ ഒരു ശൈലിയുണ്ട്, ഒരു കോമൺ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ അവിടെ sibin പറഞ്ഞൊരു കാര്യം ശരിയാണ്. അഖിൽ മാരാറിന് അത്യാവശ്യം നല്ല മെന്റൽ സ്ട്രെങ്ത് ഉണ്ടായിരുന്നു. അതിനേക്കാൾ കൂടുതൽ മെന്റൽ സ്ട്രെങ്ത് ഈ പറയുന്ന നമ്മുടെ സാബുവിനുണ്ടായിരുന്നു. സാബുന്ന് എനിക്ക് തോന്നുന്നു സീസണിൽ ഒരിക്കൽ പോലും കരഞ്ഞിട്ടൊന്നുമില്ല. അഖിൽ മാരാർ 1-2 തവണയൊക്കെ ബ്രേക്കായി. പക്ഷേ എങ്കിലും അവർക്ക് തിരിച്ചു വരാൻ സാധിച്ചു. ഇവിടെ sibin അതിനുള്ള ഒരു സൗകര്യം കിട്ടിയില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ ഒരു കാര്യം. പക്ഷേ sibin അടിപൊളി പ്ലെയറാണ്. അവിടെ നിന്നെങ്കിൽ നന്നായിട്ട് ഡോമിനേറ്റ് ചെയ്ത് ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അഖിലിനും സാബുവിനും ഒക്കെ നമ്മൾ കാണുന്ന ഒരു കോമൺ ആയിട്ടുള്ള കാര്യം അതാണ്. അഖിലും സീസണിൽ ഡോമിനേറ്റ് ചെയ്ത് നിന്ന കണ്ടസ്റ്റന്റ് ആണ് മറ്റുള്ളവരുടെ മേല്. സാബു അങ്ങനെയായിരുന്നു, ഭയങ്കരമായിട്ട് ഡോമിനേറ്റ് ചെയ്ത് നിന്ന കണ്ടസ്റ്റന്റ് ആണ്. ആർക്കും അതിന് മുകളിൽ പോകാൻ പറ്റിയിട്ടില്ല സീസൺ ഫസ്റ്റിൽ. അതുപോലെ തന്നെയാണ് സിബിനും. sibin വന്ന അന്ന് തൊട്ട് ഡോമിനേറ്റ് ചെയ്ത് നിന്ന ആളാണ്. പക്ഷെ ഇമേജ് കോൺഷ്യസ് ആയിപ്പോയി. ഇമേജിനെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെയായിരുന്നു വരേണ്ടിയിരുന്നത്. പക്കാ നെഗറ്റീവ് ഷോയാണ്, നെഗറ്റീവായിട്ടേ ഇറങ്ങുള്ളൂ എന്നുള്ള ചിന്തയോടുകൂടി അകത്ത് കയറിപ്പോയാ പിന്നെ നമുക്ക് ഒന്നിനെയും പേടിക്കേണ്ടി വരില്ല. നമ്മൾ നമ്മളെ ഇമേജിനെ കുറിച്ച് ചിന്തിച്ചാൽ തീർന്നു അവിടെ.
ഇപ്പൊ സാബു ആണെങ്കിലും അന്ന് സീസൺ ഫസ്റ്റിലേക്ക് വന്നപ്പോൾ എനിക്കൊന്നും അദ്ദേഹത്തിന് നേരെ ചില ആരോപണങ്ങളൊക്കെ ഉയർന്ന സമയമാണ്. മാത്രമല്ല ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ചെയ്ത് തരികട പോലുള്ള പ്രോഗ്രാമൊക്കെ ചെയ്ത എക്സ്പീരിയൻസും പുള്ളിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇമേജ് കോൺഷ്യസേ ആയിരുന്നില്ല. ഇനി ഈ പറയുന്ന അഖിൽ മാരാറിന്റെ കാര്യം എടുത്താലും കട്ട നെഗറ്റീവായിട്ട് നിൽക്കുമ്പോഴാണ് ഷോയിലേക്ക് വരുന്നത്. ഒന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. സൈബർ അറ്റാക്ക് ഒക്കെ ഒരുപാട് കണ്ടിട്ട് കയറി വന്നതാണ്. അതുപോലെയല്ല sibin. sibin അങ്ങനെ സൈബർ അറ്റാക്ക് ഒന്നും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരാളെയല്ല, വിവാദങ്ങളിൽ പെടുന്ന ഒരാളല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി ഇമേജിനെ കുറിച്ച് കോൺഷ്യസ് ആയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ പുള്ളിയുടെ പുറത്തെ ലൈഫിനെ കുറിച്ച് പുള്ളി വല്ലാതെ വ്യാകുലപ്പെട്ടിരുന്നു. അത് ചിന്തിക്കാതെ അവിടെ നിന്നിരുന്നെങ്കിൽ ഒരു തുള്ളി കണ്ണീർ അവിടെ പൊഴിക്കേണ്ടി വരുമായിരുന്നില്ല. സ്ട്രോങ് ആയിട്ട് നിന്ന് തന്നെ മറ്റുള്ളവരുടെ മുകളിൽ നിന്ന് ഗെയിം കളിക്കാൻ പറ്റുമായിരുന്നു. അത് സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷേ സ്റ്റിൽ ഞാൻ കമ്പയർ ചെയ്യുന്നത് സാബു അഖിൽ മാരാർ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റുമായിട്ട് വളരെ സാമ്യമുള്ള ഒരാളാണ് sibin. ദൗർഭാഗ്യവശാൽ താങ്കൾക്ക് ഈ ഷോയിൽ വിജയിക്കാനോ അവിടെ തുടരാനോ കഴിയാതെ പോയി. അത് വേറൊന്നും പറയാനില്ല, ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമുക്ക് ഉത്തരമില്ല പറയാൻ. പക്ഷെ അടിപൊളി പ്ലെയർ ആയിരുന്നു, ഒരു സംശയവുമില്ല. താങ്കൾ ഒരു നല്ല എന്റർടൈനർ മാത്രമല്ല, ഒരു BB material തന്നെയാണ്. പക്ഷേ ഈ ഷോയെക്കുറിച്ച് കുറച്ചും കൂടെ ഡീപ്പായിട്ട് മനസ്സിലാക്കണമായിരുന്നു. എങ്കിൽ ചിലപ്പോൾ താങ്കൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയേനെ. വീക്കെൻഡ് എപ്പിസോഡുകളെ കുറിച്ചൊക്കെ പ്രത്യേകിച്ച് ഒരുപക്ഷെ താങ്കളൊന്നും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഷോ കാണണമെന്നോ ഫോളോ ചെയ്യണമെന്നോ ഒന്നും നിർബന്ധമില്ല, കാണുന്നുണ്ടാവില്ലായിരിക്കാം മിക്കവാറും. ഈ ഷോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, അത്യാവശ്യം പുറത്ത് നന്നായിട്ട് കളിക്കുന്നവർക്കെല്ലാം വീക്കെൻഡ് എപ്പിസോഡുകളിൽ വടയും ചായയും കിട്ടാറുണ്ട് നല്ലപോലെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കിട്ടിയതാണ് താങ്കൾക്കും. പക്ഷേ അത് ഒരല്പം അതിര് വിട്ടുപോയി എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിനെയുമൊക്കെ അതിജീവിച്ച് തന്നെയായിരുന്നു അവിടെ നിൽക്കേണ്ടിയിരുന്നത്. സാരമില്ല. പക്ഷേ അടിപൊളി പ്ലെയർ ആയിരുന്നു. കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും നന്നായിട്ട് ഗെയിം കളിച്ച ആൾക്കാരെ എന്റർടൈൻ ചെയ്യിച്ചിട്ട് തന്നെയാണ് sibin പുറത്തേക്ക് പോകുന്നത്. അതിനകത്തൊരു സംശയമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.